ആർ എസ് എസും ബി ജെ പിയും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് മറ്റൊരു തരത്തിലുള്ള വർഗീയ ധ്രുവീകരണത്തിനും ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാന്യനായിട്ടുള്ള മന്ത്രി നേരത്തെ അത് സൂചിപ്പിച്ചു. മുസ്ലിം ലീഗിന്റെ ഒരു സംസ്ഥാന ഭാരവാഹി, മുൻ എം എൽ എ, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ദുബായിൽ വെച്ച് നടന്നിട്ടുള്ള ഒരു ചടങ്ങിൽ പറഞ്ഞത് എന്താണ് സാർ? അദ്ദേഹം പറഞ്ഞത്, വരുന്ന തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാണ്. കഴിഞ്ഞ ഒൻപതര കൊല്ലം മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കും. സാർ, എന്താണ് അതിൽ നിന്ന് അർത്ഥമാക്കേണ്ടത്? കഴിഞ്ഞ ഒൻപതര കൊല്ലം എന്താണ് മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെട്ടത്? ഏത് മേഖലയിലാണ് മുസ്ലിം സമുദായം പിന്തള്ളപ്പെട്ടത്? മറ്റെല്ലാ സമുദായങ്ങളെയും പോലെ മുസ്ലിം സമുദായത്തെയും അവരർഹിക്കുന്ന പുരോഗതിയിലേക്ക് ഈ ഗവൺമെന്റ് മുന്നോട്ട് നയിച്ചില്ലേ സാർ? അത് കാണാതെ ഈ രാജ്യത്ത് ഓരോ പാർട്ടികൾ ഓരോ സമുദായത്തിന് വേണ്ടി ഭരണം പിടിക്കണം എന്ന് പറയുന്ന അവസ്ഥ വന്നാൽ ഈ നാട് എങ്ങോട്ടാണ് പോവുക സാർ?
Please, please,
ആ കാര്യത്തിൽ നമ്മൾ സാർ ആ കാര്യത്തിൽ നമ്മൾ ഒരു വലിയ ആലോചന നടത്തണം. മുസ്ലിം ലീഗിന്റെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾ അക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം. അടുത്ത പ്രാവശ്യം വരാൻ പോകുന്ന ഭരണം യു ഡി എഫ് പിടിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാണ്. കഴിഞ്ഞ ഒൻപതര കൊല്ലം മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ സംസ്ഥാന ഭാരവാഹിയുടെ പ്രസ്താവനയെ തള്ളിപ്പറയാൻ അദ്ദേഹം ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ സന്നദ്ധമാകുമോ? നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് മുസ്ലിം ലീഗിന്റെ തീരുമാനം തന്നെയാണ് എന്നുള്ളതാണ് സാർ. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ Tirur M L A Shri Kurukkoli Moideen ഒരു പ്രസ്താവന നടത്തി. അദ്ദേഹം ഈ സഭയിൽ തന്നെ അതിനെ സംബന്ധിച്ച് പറഞ്ഞു, malappuramjilla വിഭജിച്ച് ഒരു പുതിയ ജില്ല വേണം തിരൂർ ആസ്ഥാനമായി എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. സാർ, ഒരു ജില്ല രൂപീകരിക്കുമ്പോ ജനങ്ങളുടെ എണ്ണം മാത്രമല്ലല്ലോ, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള അതിന്റെ കിടപ്പും പ്രധാനമല്ലേ? അങ്ങനെയാണെങ്കിൽ പല ജില്ലകളും നമുക്ക് രൂപീകരിക്കേണ്ടി വരില്ലേ? മലപ്പുറത്ത് ജനസംഖ്യ കൂടുതലാണ് എന്നുള്ളത് ശരിയാണ്. എന്നാൽ ഇടുക്കി ജില്ല നോക്കൂ സാർ, ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് മറ്റേ അറ്റത്തെത്താൻ എത്ര മണിക്കൂറുകൾ യാത്ര ചെയ്യണം ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിന്റെ. ഞാൻ ആശാന്റെ നിയോജക മണ്ഡലത്തിൽ പോയിട്ട് എനിക്കുള്ള അനുഭവമാണ് സാർ ഞാൻ പറയുന്നത്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിന്റെ ഒരു ഭാഗത്ത് ഒരു പരിപാടിയിൽ പങ്കെടുത്തു. രണ്ടാമത്തെ ഒരു പരിപാടി ഒരു മണിക്കൂർ ഇടവിട്ട് കൊടുത്തിട്ട് രണ്ട് മണിക്കൂർ ഓടിയതിന് ശേഷമാണ് ഞങ്ങൾ ആ സ്ഥലത്തെത്തിയത് സാർ.
please, please,
അങ്ങനെ ഉള്ള എത്രയോ പ്രദേശങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട് സാർ. അത് പറയാതെ അതിനെക്കുറിച്ച് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കന്മാര് എന്തെങ്കിലും പ്രതികരിച്ചോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ലീഗ് ഉൾപ്പെടുന്ന സഖാവ് ഇ എം എസ് നേതൃത്വം നൽകിയ സർക്കാർ അധികാരത്തിൽ വന്ന സമയത്താണ് malappuramjilla രൂപീകരിച്ചത്. അന്ന് ഇടതുപക്ഷത്തിന്റെ നെഞ്ചൂക്കിലാണ് സഖാവ് ഇ എം എസിന്റെ കൈക്കരുത്തിലും അദ്ദേഹത്തിന്റെ അർപ്പണ ബുദ്ധിയിലുമാണ് ആ ജില്ല പിറന്നത് എന്ന് അവകാശപ്പെടുമ്പോ എന്താണ് ലീഗ് പറയാറ്? അത് ഞങ്ങളാണ് കൊണ്ടുവന്നത്. എങ്കിൽ ഞാൻ മുസ്ലിം ലീഗിനെ വെല്ലുവിളിക്കുന്നു, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ പ്രകടന പത്രികയിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ malappuramjilla രണ്ടാക്കി തിരൂരാസ്ഥാനമായി മറ്റൊരു ജില്ല രൂപീകരിക്കും എന്ന് പറയാൻ മുസ്ലിം ലീഗിന് സാധിക്കുമോ? അതിന് ധൈര്യം ലീഗിനുണ്ടോ? ഒരിക്കലും അതിനുള്ള ധൈര്യം മുസ്ലിം ലീഗിന് ഉണ്ടാവില്ല സാർ. ഇങ്ങനെ ഒരു ഭാഗത്ത് ആർ എസ് എസ് വർഗീയവൽക്കരണത്തിന് വേണ്ടി ഭൂരിപക്ഷ വർഗീയവൽക്കരണം ലക്ഷ്യമാക്കിക്കൊണ്ട് നടക്കുന്നു. മറുഭാഗത്ത് മുസ്ലിം ലീഗിനെ പോലെയുള്ള സംഘടനകൾ, അവർക്ക് ജമാഅത്തെ ഇസ്ലാമിയാണ് ഇന്ന് കൂട്ടായിട്ടുള്ളത്. സാർ, ജമാഅത്തെ ഇസ്ലാമി രാജ്യത്ത് മുസ്ലിം മനസ്സുകളിലേക്ക് വർഗീയത കുത്തി കുത്തിയാണ് സാർ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്.
Yes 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 please please
എത്രമാത്രം ഗാഢമായിട്ടാണ് അവര് മുസ്ലിം കുടുംബ ഗ്രൂപ്പുകളിൽ അതിശക്തമായിട്ടുള്ള വർഗീയ ധ്രുവീകരണത്തിന് കളമൊരുക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് അനുഭവസ്ഥരായിട്ടുള്ള ഞങ്ങൾക്കറിയാം സാർ.
please please
sir, ഇങ്ങനെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ ഗവർണർമാരുടെ നേതൃത്വത്തിൽ ആർ എസ് എസും ബി ജെ പിയും ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് നമ്മളുടെ സാമൂഹ്യ അന്തരീക്ഷം തന്നെ വർഗീയവൽക്കരിക്കുവാൻ വേണ്ടി മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും ശ്രമിക്കുന്നു. അതുപോലെ അതിന് എല്ലാ നിലക്കുള്ള ഒത്താശകളും ആര് ചെയ്തു കൊടുക്കുന്നു? കോൺഗ്രസ് ചെയ്തു കൊടുക്കുന്നു. സാർ, വി ഡി സതീശൻ പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദത്തിൽ നിന്നൊക്കെ പുറകോട്ട് പോയിരിക്കുന്നു, അവരിപ്പോ മതരാഷ്ട്രവാദികളല്ല എന്ന്. സാർ, ദിവസങ്ങൾക്ക് മുമ്പാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടനയായിട്ടുള്ള സോളിഡാരിറ്റി ഒരു പരിപാടി കോഴിക്കോട്ട് സംഘടിപ്പിച്ചത്. ആ പരിപാടിയിലെ മുഖ്യ ചർച്ചാ വിഷയം മൗദൂദിസത്തിന്റെ കാലിക പ്രസക്തി എന്നുള്ളതായിരുന്നു. സാർ, മൗദൂദിസം എന്ന് പറയുന്നത് ഇസ്ലാമിക വീക്ഷണ കോണിൽ എങ്ങനെ ഒരു മതരാഷ്ട്രവാദം സ്ഥാപിക്കാമെന്നുള്ളതാണ്. ആ വാദത്തെ അതിശക്തമായി മുസ്ലിങ്ങളിലെ മഹാഭൂരിപക്ഷം വരുന്ന സുന്നികൾ എതിർക്കുന്നു, അതുപോലെ തന്നെ മുജാഹിദുകളും എതിർക്കുന്നു. രാഷ്ട്രീയ ഇസ്ലാമിനെ എതിർക്കുന്നവരാണ് മുസ്ലിം സമുദായത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും. ഒരു ശതമാനം മാത്രമാണ് അതിനനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നവർ.
please please
ആ നിലപാട് സ്വീകരിക്കുന്ന ആളുകളെ കൂടെ നിർത്തിക്കൊണ്ടാണ് കോൺഗ്രസ് ഒരു മുന്നണി ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. വിവിധ തരത്തിലുള്ള വർഗീയതകളെ ശക്തമായി നേരിടുവാനും പ്രതിരോധിക്കുവാനും മുസ്ലിമിന്റെയും ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും കാര്യം ഒരുമിച്ച് പറയുവാനും ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കൂ സാർ.
yes yes
Ayyappa സംഗമത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്തതിനെ കുറിച്ച് ചില വിമർശനങ്ങൾ ഇവിടെ പറയുകയുണ്ടായി. സാർ, കാലാകാലങ്ങളായി വിശുദ്ധ ഹജ്ജിന് മക്കയിലേക്ക് പോകുന്ന പതിനായിരക്കണക്കിന് വരുന്ന വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ക്യാമ്പുകൾ ഉദ്ഘാടനം ചെയ്യാറ് കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരാണല്ലോ സാർ. ആരെങ്കിലും അതേക്കുറിച്ച് എന്തെങ്കിലും എതിരഭിപ്രായം ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ സാർ? അങ്ങനെ മക്കയിലേക്ക് പോകുന്ന ഹാജിമാരെ അഭിസംബോധന ചെയ്യാൻ കേരളത്തിൽ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ കാലഘട്ടങ്ങളിൽ അധികാരത്തിൽ വന്ന മുഖ്യമന്ത്രിമാർക്ക് അവസരമുണ്ടായിട്ടുണ്ട്. നല്ല കാര്യമാണ്. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതും അത് ഉദ്ഘാടനം ചെയ്യുന്നതും നമ്മുടെ മുഖ്യമന്ത്രിയായാൽ അതിലെന്ത് സെറ്റ് അതിലെന്ത് തെറ്റാണ് സാർ ഉള്ളത്?
Yes, yes.
ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു സമ്മേളനം നമ്മളുടെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്താൽ എന്ത് തെറ്റാണ് സാർ ഉള്ളത്?
Please, please.
സാർ, ഇങ്ങനെ വിഭാഗീയമായി ജനങ്ങളെ തിരിക്കുന്ന സംവിധാനങ്ങളെ നമുക്ക് ശക്തമായി എതിർക്കുകയും അതിനെ പ്രതിരോധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള നിയമ ഭേദഗതികൾ അത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ എന്റെ ഭേദഗതികൾ മൂവ് ചെയ്യുന്നു സാർ.